ആ ആന്റപ്പ,
ആ ചേച്ചി തിരക്കാ തിരക്കാ തിരക്കാ.
രഞ്ജു
ചേച്ചി ചേച്ചി നല്ല തിരക്കാ.
ചേച്ചി എന്താണ് തിരക്കിന്റെ കാരണം മനസ്സിലായില്ല?
ആ ഇല്ല.
ജൂൺ പതിനഞ്ചാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ നമ്മുടെ എല്ലാ ബ്രാഞ്ചസിലും, എം ജി റോഡല്ല പെരുമ്പാവൂരല്ല, നമ്മുടെ എല്ലാ ബ്രാഞ്ചസിലും ഓൾഡ് ഗോൾഡിന്റെ എക്സ്ചേഞ്ച് മേള നടക്കുകയാണ്.
ഓ, അത് ഞാൻ മറന്നുപോയി.
ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് മേളയ്ക്ക് നമ്മുടെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളില്ലേ, അത് മാറ്റിയെടുക്കുമ്പോൾ പവന് നാനൂറ് രൂപ അധികം കൊടുക്കുന്നുണ്ട് നമ്മൾ. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം പറയേണ്ടത്, നമ്മുടെ Thoppumpady Aluva ബ്രാഞ്ചുകളിൽ ലൈറ്റ് വെയിറ്റ് കളക്ഷന്റെ എക്സിബിഷനും കൂടി നടക്കുന്നുണ്ട്.
ഓ, അതുണ്ടല്ലോ. അപ്പൊ ആന്റപ്പ, ഇത് നമ്മൾ മാത്രം അറിഞ്ഞാ പോരല്ലോ, പ്രേക്ഷകരും കൂടി നമുക്കൊന്ന് അറിയിച്ചാലോ?
നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ ഷോറൂമുകളിലും ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് മേള നടക്കുകയാണ്. ജൂൺ പതിനഞ്ചാം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി വരെയാണ് ഇതിന്റെ കാലയളവ്. അപ്പോൾ ഈ ടൈമിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ, നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുവാൻ സുവർണ അവസരമാണിത്. കാരണം നമ്മൾ നൽകുന്നുണ്ട് പവന് നാനൂറ് രൂപ അധികമായി നൽകുന്നുണ്ട്. പിന്നെ എസ്പെഷ്യലി പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ ആലുവ ബ്രാഞ്ചിലും നമ്മുടെ Thoppumpady ബ്രാഞ്ചിലും ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പ്രത്യേക ശ്രേണി തന്നെ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പതാം തീയതി വരെയുള്ള ഡേറ്റുകൾ ആരും മറക്കരുത്. സുവർണ അവസരമാണ്, മിസ് ചെയ്യരുത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
Nakshatra Gold and Diamonds.